Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ വൈകുന്നേരം ചായക്കും അതുപോലെ തന്നെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ആദ്യം ഞാൻ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതായാലും മതി. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്നങ്ങ് ആ ഒരു പച്ചച്ചുവ മാറുന്നവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാൻ അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഞാനൊരു രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്കിതിലേക്ക് വേണ്ടത് ബീഫാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ബീഫ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്നങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങ് പൊടിയൊന്നും വേണ്ട. എന്നിട്ടിതാ നമ്മളുടെ സവാള ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ ആ റോസ് സ്മെല്ല് മാറുന്നവരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി വീണ്ടും നമുക്കൊന്ന് അങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടിയും കൂടി അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ വീണ്ടും നമുക്കിതെല്ലാം കൂടി ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലിയാണ് കേട്ടോ. അത് നമ്മൾ അതായത് ചതച്ച മുളക്, അതൊരു ടീസ്പൂണോളം മതി. അത്യാവശ്യം എരിവ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കുരുമുളക് പൊടിയൊക്കെ ആയിട്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ബീഫില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന വിധത്തിൽ നമുക്കൊന്ന് അങ്ങ് വഴറ്റി കൊടുക്കാം. പിന്നെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. മുട്ട ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്നങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഒരരക്കപ്പ് നിറയെ ഞാൻ എടുത്തിട്ടില്ല.
അത്രയും അളവിൽ പാല് വേണം. എന്നാൽ കാൽ കപ്പ് ആവുകയും ചെയ്യരുത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഇതിനെ ഒരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക്
നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്ക് ഞാനിപ്പോൾ ദാ അരക്കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണ്ട, ഇതുപോലെ വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ ഇനി സ്പൂൺ വെച്ചിട്ട് പതിയെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇറച്ചിയുടെ മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കേക്ക് ബിന്നോ അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിൽ കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്നങ്ങ് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇറച്ചിയുടെ ഒരു മിക്സ് അവിടെ ഇവിടെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നങ്ങ് മാറ്റിയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ ഞാൻ നന്നായിട്ടൊരു തവ ആദ്യം തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മേലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരു സ്ക്രൂവറോ അല്ലെങ്കിൽ ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തവയിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. ആ നെയ്യൊന്ന് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ഈ ഒരു കേക്കില്ലേ, ഇറച്ചി കേക്ക്, അതങ്ങ് കൊട്ടിക്കൊടുക്കുക. മറ്റേ സൈഡും നമുക്കൊന്നങ്ങ് മൊരിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും കയ്യിൽ. നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഇത് ചേർത്ത കാരണം, എന്ത് നെയ്യൊക്കെ തടവി കൊടുത്ത കാരണം പെട്ടെന്ന് തന്നെ കിട്ടും. ഇനി നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോൺ വെജ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ മക്കൾസിനൊക്കെ നല്ല ഇഷ്ടമാവും. ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ പീസ് മതി, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഒറ്റ
പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് സൂപ്പർ ടേസ്റ്റാണെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.